എല്ലാരും കൂടി ചെയ്ത് കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട് വളരെ നന്ദിയുണ്ട് എനിക്ക് എന്റെ മോ എല്ലാരും എവിടെ പോയാലും അമ്മച്ചി പിന്നെ എന്നെ വിളിക്കുന്നു

ും സന്തോഷം വളരെയധികം സന്തോഷമാണ് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം എല്ലാവരോടും നന്ദിയ കടപ്പാട് പറ്റിയൊക്കെ പറയാറുണ്ടായിരുന്നു ഇപ്പോഴും പറയാറുണ്ടായിരുന്നു പോയതും പിറ്റേ ഉമ്മിന്റെ ഒന്നും എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ ഞാൻ വന്നിട്ട് നമുക്ക് വീട് മേടിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു പക്ഷെ തീയ ആരും എന്റെ അടുത്ത് പറഞ്ഞില്ല ശേഷം പറ്റും രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയുടെ ഓർമ്മ ചെയ്യുന്ന എന്താ പറഞ്ഞോടും വേറെ പോയിരിക്കുന്ന ചില സമയത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മടെ സ്വന്തം ഭയങ്കര വിഷമം ഭയങ്കര സങ്കട എല്ലാം ആയിരുന്നു എന്റെ എല്ലാരും വിഷമിക്കണ്ട വീടൊക്കെ